ഹായ് കൂട്ടുകാരെ, നമ്മളിപ്പോൾ മണിപ്പുഴയിലാണ്. മണിപ്പുഴ ബൈപ്പാസിലോട്ട് തിരിയുന്നവിടെ പുതിയൊരു കോഫിയുടെ ഷോപ്പ് ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കോഫി, പിന്നെ സ്നാക്സ്, ബർഗർ, അതുപോലുള്ള സംഭവങ്ങളൊക്കെ. പിന്നെ ഓരോ ദിവസത്തെ മെനു അവർ അതിന്റെ കയറി ചെല്ലുന്ന എൻട്രൻസിന്റെ അവിടെ തന്നെ ബോർഡ് വെച്ച് എഴുതിയിട്ടുണ്ട്. പിന്നെ വലിയ തിരക്കുള്ളൊരു സ്ഥലമല്ല. ഈ തുടങ്ങിയിട്ട് 2 മാസം ആയുള്ളെന്നാണ് നമുക്കറിയാൻ പറ്റിയത്. പിന്നെ അതുകൂടാതെ ഇവർ ഇത്രയും ചെയ്ത് വെച്ചേക്കുന്നതിന്റെ സംഭവമായിരിക്കും. അത്യാവശ്യം നല്ല കോസ്റ്റ്ലിയാണ് ഇവിടുത്തെ ബർഗറും ജ്യൂസും ഒക്കെ. അന്നേരം ഞങ്ങൾ 2 ജ്യൂസും ഇതുമാണ് കഴിച്ചത്. ഞാനും എന്റെ ഒരു കൂട്ടുകാരനും കൂടെ വന്നത്, സന്തോഷം എന്ന് പേരുള്ള എന്റെ ഒരു കൂട്ടുകാരനും കൂടെ വന്ന്. അങ്ങനെ വന്നിരുന്ന് ഞങ്ങളൊരു ഗ്രേപ്പ് ജ്യൂസ് ഓർഡർ ചെയ്തു. ആളുകളൊക്കെ വന്ന് തുടങ്ങുന്നു. പിന്നെ ഇവിടുത്തെ ഈ കാഴ്ച നല്ല രസമാണ് ഇരിക്കാൻ കേട്ടോ, നല്ലൊരു രസമുണ്ട് ഇവിടുന്ന്. ഇതാണ് നമ്മുടെ കൂട്ടുകാരൻ കേട്ടോ. നല്ല വലിയ ഗ്ലാസ്സിലൊക്കെ തന്നെയാണ് ജ്യൂസ് വന്നേക്കുന്നത്. പിന്നെ നമ്മൾ ഓർഡർ ചെയ്തായിരുന്നു പനീർ ടിക്ക ബർഗർ ഓർഡർ ചെയ്തു. അത്യാവശ്യം കുഴപ്പമില്ല, നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. പിന്നെ 4 പീസാണ് അത് തരുന്നത്. പിന്നെ അത് കൂട്ടി കഴിക്കാൻ ഒരു ചട്നിയുണ്ട്. ഞാനത് മിന്തി ചട്നിയോ അങ്ങനെ വല്ലതും ആയിരിക്കും, അതൊന്നുമല്ല, വേറെ രണ്ട് ചട്നിയാണ് അത്. അന്നേരം അത് വലിയ കുഴപ്പമില്ലായിരുന്നു സംഭവമൊന്നും. അന്നേരം 2 മാസമായിട്ടേ ഉള്ളൂ. എന്നാലും ഇത് ഇങ്ങനൊരു സംഭവം ഉണ്ട് കേട്ടോ. വൈകിട്ടൊക്കെ വന്നിരുന്ന് എന്തേലും വർത്തമാനം പറയാനോ എല്ലാം കഴിക്കാനോ ഒക്കെ ഉള്ളൊരു നല്ലൊരു സ്പേസാണ് കേട്ടോ. കേട്ടോ. പക്ഷെ പകലൊന്നും പറ്റുകയില്ല, പകൽ നല്ല വെയിലായിരിക്കും, വൈകിട്ടേ പറ്റുള്ളൂ. പിന്നെ
അപ്പോൾ ഈ ഷോപ്പിന്റെ പേര് കഫേ brook side എന്ന ഈരയിൽ കടവ്. അന്നേരം നമ്മൾ കഴിച്ച അതിന്റെ ബില്ലാണ് കിടക്കുന്നത് കേട്ടോ. പനീർ ടിക്ക സാൻഡ്വിച്ച് കേട്ടോ ഒരെണ്ണം. പിന്നെ 2 നമ്മുടെ മുന്തിരി ജ്യൂസ്, അത് ഒരെണ്ണം 70 രൂപ. അങ്ങനെയാണ് അതിന്റെ ചാർജ്. അന്നേരം ആ ചാർജിനൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് എനിക്ക് തോന്നിയില്ല, അത്ര ഉണ്ടെന്ന് തോന്നിയില്ല. ഗ്രേപ്പ് ജ്യൂസിന് ഇച്ചിരി ചാർജ് കൂടുതൽ പോലെ എനിക്ക് തോന്നി. കാരണം മെനു കാർഡേ കിടക്കുന്ന 40 രൂപയായിട്ടാണ് ഞങ്ങൾ കണ്ടതേ. അന്നേരം കാണുമായിരിക്കും, നമ്മൾ സ്റ്റാർ സെറ്റപ്പ് വരുമ്പോൾ കുറച്ച് ചാർജ് കൂടും. പക്ഷേ ഇത് അതിനുള്ള സ്റ്റാറൊന്നും ഇല്ലല്ലോ.